കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട് അമല പോൾ. നീലത്താമരയിലൂടെ തുടങ്ങിയ സിനിമാ ജീവിതം വിജയകരമായി മുന്നേറുകയാണ്. എന്നെന്നും ഓർത്തിരിക്കാവുന്ന തരത്തിൽ നിരവധി കഥാപാത്രങ്ങൾക്കാണ് അമല ജീവൻ പകർന്നിട്ടുള്ളത്. ഏതു വേഷമാണെങ്കിലും അങ്ങേയറ്റം ആത്മാർത്ഥമായി അവതരിപ്പിക്കാനാണ് ശ്രമിക്കാറുള്ളതെന്നാണ് അമല പറയാറുള്ളത്. ഭാഷാഭേദമന്യേയാണ് താരം സിനിമകൾ ചെയ്യാറുള്ളത്. ഷൂട്ടിംഗ് തീരുന്നതോടെ ജോലി തീർന്നു എന്ന നിലപാടല്ല അമലയുടേത്. പ്രൊമോഷൻ പരിപാടികളിലും അവർ സജീവമായി പങ്കെടുക്കാറുണ്ട്. ഗർഭിണിയായപ്പോഴും പ്രസവശേഷവുമെല്ലാം പ്രൊമോഷൻ പരിപാടികളിലേക്ക് അമല എത്തിയിരുന്നു. ജഗതാണ് എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട്, അതാണ് എന്റെ സന്തോഷത്തിന് കാരണം എന്ന് താരം പറയാറുണ്ട്. പ്രണയവിവാഹത്തിലൂടെയായിരുന്നു ഇരുവരും ഒന്നിച്ചത്. താൻ അഭിനേത്രിയാണെന്ന കാര്യത്തെക്കുറിച്ചൊന്നും അന്ന് ജഗത്തിന് അറിയില്ലായിരുന്നു എന്ന് അമല പറഞ്ഞിരുന്നു. ഇത്രയും നല്ലൊരാളെ ജീവിത പങ്കാളിയായി കിട്ടിയതിൽ സന്തോഷവതിയാണ് ഞാൻ എന്ന് അമല അഭിമുഖങ്ങളിലെല്ലാം വ്യക്തമാക്കാറുണ്ട്. ജഗതിനൊപ്പമുള്ള വീഡിയോയും ചിത്രങ്ങളും പങ്കുവയ്ക്കാറുണ്ട് താരം. ജീവിതത്തിലെ പുതിയ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം സ്വന്തം ബേബി, പിന്നെ ഈ ബേബിയും എന്ന ക്യാപ്ഷനോടെയായിരുന്നു പുതിയ വീഡിയോ പങ്കുവച്ചത്. കാറിൽ നിന്നും ഇറങ്ങിവരുന്ന അമല മകനെ വാരിയെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു പുത്തൻ BMW സ്വന്തമാക്കിയത്. കുടുംബസമേതമാണ് കാർ എടുക്കാനായി പോയത്. ആ വീഡിയോയും സ്റ്റോറിയായി പങ്കുവച്ചിരുന്നു. എന്തൊരു സൗന്ദര്യമാണ്, പോൾ കുടുംബത്തിലേക്ക് സ്വാഗതം എന്നായിരുന്നു അമലയുടെ സഹോദരന്റെ കമന്റ്. തിരിച്ച് അമലയും സ്നേഹം അറിയിച്ചിരുന്നു. ഇതെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മെലിഞ്ഞത്? പ്രസവശേഷമുള്ള തടി ഇത്ര പെട്ടെന്ന് കുറഞ്ഞതിന്റെ സീക്രട്ട് എന്താണെന്നായിരുന്നു ചോദ്യങ്ങൾ. നേരത്തെയും ഇതേക്കുറിച്ചുള്ള ചോദ്യമുണ്ടായിരുന്നു. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലൂടെയാണെന്നും താൻ കടന്നുപോയിട്ടില്ലെന്നും നേരത്തെ അമല പറഞ്ഞിരുന്നു. ജഗത് ഞങ്ങളെ പുറത്തൊക്കെ കൊണ്ടുപോവാറുണ്ടായിരുന്നു. കുടുംബത്തിലുള്ളവരും നല്ല പിന്തുണയായിരുന്നു. പ്രസവശേഷം സ്വാഭാവികമായ ചില മാറ്റങ്ങളൊക്കെ വന്നിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ പഴയ രൂപത്തിലേക്ക് എത്താൻ അമലയ്ക്ക് കഴിഞ്ഞിരുന്നു. മകനോടൊപ്പമുള്ള നിമിഷങ്ങളെല്ലാം ശരിക്കും ആസ്വദിക്കാറുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ യാത്രകളൊക്കെ ഇഷ്ടമാണ് അവന്. അങ്ങനെ അധികം ബഹളം വെക്കുന്ന പ്രകൃതമല്ലെന്നും അമല പറഞ്ഞിരുന്നു.